ഒ പിയിൽ പലപ്പോഴും പേഷ്യൻസ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഡോക്ടറെ എൻ്റെ യൂറിക് ആസിഡ് കൂടുതലാണ് എന്ന് പറഞ്ഞ് വരാറുണ്ട്. അപ്പോൾ യൂറിക് ആസിഡ് എപ്പോഴും പ്രശ്നമുള്ളതാണോ? എപ്പോഴൊക്കെയാണ് നമ്മൾ ചികിത്സ എടുക്കേണ്ടത്? പ്രധാനമായും നമ്മൾ നോക്കേണ്ടത് യൂറിക് ആസിഡ് എന്തുകൊണ്ട് കൂടി എന്നുള്ളതാണ്, അതിൻ്റെ ലെവൽ എത്രത്തോളം ഉണ്ടെന്നുള്ളതാണ്. ഒരു യൂറിക് ആസിഡ് ലെവൽ ഒരു ഒമ്പതിന് മുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ ചികിത്സ എടുക്കണം. പിന്നെ എന്തുകൊണ്ട് കൂടി എന്നുള്ളത് പ്രധാനമായും നമ്മുടെ ഭക്ഷണ രീതികൾ, ഭക്ഷണത്തിൽ പ്രധാനമായും കോള പോലത്തെ സാധനങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുക, പെട്ടെന്ന് വണ്ണം വയ്ക്കുക, അമിതമായി മാംസാഹാരങ്ങളും ഷെൽഫ് ഫുഡുകളും കഴിക്കുക, ഇങ്ങനത്തെ കൊണ്ടാണോ വന്നേ നോക്കുക. ഇതൊക്കെയാണെങ്കിൽ നമ്മൾ ഇത് ഒന്ന് ക്രമീകരിച്ച ശേഷം നമ്മൾ ഒന്നോ രണ്ടോ മാസത്തിന് ശേഷം ഒന്നും കൂടി ബ്ലഡ് ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ടും യൂറിക് ആസിഡ് കുറയുന്നില്ല, അതിൻ്റെ ലെവൽ കൂടുതലാണെന്നുണ്ടെങ്കിൽ ചികിത്സ വേണ്ടി വന്നേക്കാം. അതോടൊപ്പം യൂറിക് ആസിഡിൻ്റെ ലെവല് എത്ര തന്നെയാണെങ്കിലും പേഷ്യൻറ്റിന് ലക്ഷണങ്ങളുണ്ടെങ്കിൽ മുട്ടുവേദന, ഗൗട്ടി ആർത്രൈറ്റിസ്, അതായത് ജോയിൻറ്റിൽ തന്നെ നീര് കെട്ടുക, വേദന വരിക, പിന്നെ കിഡ്നിയിൽ കല്ലുകളുണ്ടാവുക, കിഡ്നി ഫെയിലർ ഉണ്ടാവുക, ഇങ്ങനത്തെ ലക്ഷണങ്ങളെല്ലാം പലപ്പോഴും അവർക്ക് ചികിത്സ ആവശ്യമാണ്. അപ്പോൾ എല്ലാത്തിനും നമ്മൾ ചാടിക്കയറി ചികിത്സ എടുക്കാതെ ഒരു വിദഗ്ധമായ ഡോക്ടറെ പരിശോധിച്ച ശേഷം മാത്രം ചികിത്സ എടുക്കുക.